Bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ, ഇച്ചിരിയെങ്കിലും പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണല്ലോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും സുന്ദരി സുന്ദരന്മാരായി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദില, നൂറ, anumol ഇവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ് bigboss ലൈവിൽ നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതിലവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ വന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ ആര്യൻ നെവിനോട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതായത് അനുമോളുടെ ആ ഒരു കിറ്റും പിന്നെന്തോ കണ്ടീഷണറും ഒക്കെ ഇവനെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു എന്ന്. എന്നിട്ടിപ്പോൾ anumol പറയുന്നത് കേട്ടു, കട്ടിലിൽ ആരോ കൊണ്ടുപോയി സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ കുളിക്കാതിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ദ്രോഹിക്കാമോ, വളരെ മോശമല്ലേ ചെയ്ത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, നെവിനോട് ആര്യൻ പറഞ്ഞത് അതെറിഞ്ഞു കളഞ്ഞു എന്ന്, ഇപ്പോൾ അതവിടെ കട്ടിലിൽ കൊണ്ടിട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എവിടെയെങ്കിലും ലൈവിൽ ഇനി എന്തെങ്കിലും മിസ്സായി പോയതാണോ എന്നുള്ളൊരു സംശയം. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാര്യം അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. കറക്റ്റ് കാര്യം അറിയാതെ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല, അത് മോശം. പക്ഷേ എൻ്റെ സംശയം ഇതാണ്, ഇനിയിപ്പം അനു പറയുന്ന പോലെ കട്ടിൽ അത് കിടന്നെങ്കിൽ അപ്പോൾ ആര്യൻ പറഞ്ഞത് കള്ളമാണോ? അല്ല, അവൻ ഒന്നാമത് ഇപ്പൊ കള്ളത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതുമാണത്. വീണ്ടും അടുത്ത കള്ളത്തരമാണോ? ഒരു സംശയം. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. അപ്പോൾ ആദില, നൂറ, anumol ഇവരിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്നലത്തെ കാര്യം മെയിനായിട്ട് ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നത്, മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുവോ ഇങ്ങനെ ഇത്രയും വൈരാഗ്യം വെച്ച് ചെയ്യുവോ? നിങ്ങൾ ആദില, നൂറ, നിങ്ങൾ എൻ്റെ സാധനം എന്തോ പണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, പക്ഷെ അതൊക്കെ രസമായിരുന്നു. അതൊക്കെ രസത്തിന്റെ പുറത്ത് നമുക്കൊരു ഗെയിമായിട്ട് എടുക്കാം, കോമഡി ആയിട്ട് എടുക്കാം, മാറ്റി വെക്കുന്നു, പിന്നെ കൊണ്ടു തരുന്നു, അതൊക്കെ രസം, സത്യമാണ് പറയുന്നത്. പക്ഷെ ഈ പുറത്തേക്ക് അവൻ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഗെയിമായിട്ട് കാണാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഒളിപ്പിച്ച് വെക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആര്യൻ അത് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, ഒരു ഗെയിമാണ് അതൊക്കെ, അതിനെ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും, ജനങ്ങൾക്കും എടുക്കാൻ പറ്റും. പക്ഷേ പുറത്തേക്ക് bigboss ഹൗസിന് വെളിയിലേക്ക് അത് എറിഞ്ഞു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യന് തക്കതായ ശിക്ഷ തന്നെ ലാലേട്ടൻ ഇന്ന് കൊടുക്കണം. പക്ഷേ കൊടുക്കുമോ ലാലേട്ടൻ? കാരണം ഓൾറെഡി അവനെ വലിച്ചു കീറാൻ കുറേയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ പറയുമോ? ഒരു സംശയം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനു വേറൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളെ പറ്റി, അതായത് ആദിലെ നോറെ പറ്റി ഞാൻ bigboss ഹൗസിലേക്ക് വരുമ്പോഴത്തേക്ക് എന്നെ വേറൊരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളും അകത്ത് ചിലപ്പോൾ കാണും, പക്ഷെ നിങ്ങൾ നല്ല പിള്ളേരാണ്, നല്ല ചുന്ദരി കുട്ടികളാണ്, പാവങ്ങളാണ് എന്നൊക്കെ ആരോ അനുമോളോട് പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ anumol ഇരുന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ? പുറത്തേക്ക് അല്ലെങ്കിൽ അകത്തേക്ക് വരുന്നതിന് മുമ്പ് അവിടെ വേറെ കണ്ടസ്റ്റന്റ് ഉണ്ടെന്ന് അറിഞ്ഞ ആ ഒരു അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറ്റുമോ പറയാൻ? എന്താണെങ്കിലും anumol അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജിസൈലിനെയാണ് കാണിക്കുന്നത്. ജിസൈലും റെനക്കൊച്ചും അറിയാലോ, രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ അനുവിനെ പറ്റി മാത്രമേ അറിയത്തുള്ളൂ. ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ജിസൈലിനെ പറ്റി ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. കാരണം gizele anumolടെ ഡ്രസ്സിനെ പറ്റിയൊക്കെ കുറ്റം പറയുന്നു. അതിൻ്റെ ആവശ്യം എന്താണ്? ഗെയിം ഓക്കെ, പക്ഷെ ഒരാളുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ അയാളിട്ടിരിക്കുന്ന ഡ്രസ്സ്, anumolടെ ഡ്രസ്സ് എന്താണ്, മറ്റേ എന്തോ ഒരു സാധനം പറയുന്നുണ്ട്, I don't like what she wear, dance outfit പോലെ ഉണ്ട് എന്നൊക്കെയാണ് gizele പറയുന്നത്. anumolടെ പുറത്തുള്ള ഡ്രസ്സ് കണ്ടപ്പം ഇങ്ങനെ, anumol അകത്തിട്ടേക്കുന്ന വല്ലതും കണ്ടു കഴിഞ്ഞാൽ വേറെ വല്ലതൊക്കെ ചിലപ്പം, അല്ലെങ്കിൽ അതിനെ വെച്ച് വരെ നാളെ എന്തെങ്കിലുമൊക്കെ ഈ കഥ പറഞ്ഞുണ്ടാക്കാൻ gizele കുട്ടി മുന്നോട്ട് വരുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. എന്താണെങ്കിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആവശ്യമില്ല എന്ന് ജിസേലിനോട് പറയുമ്പോൾ anumolോടും നമുക്ക് പറയാം. അങ്ങനെ ഒരാളുടെ ഡ്രസ്സ്, ഒരാളിൽ എന്താണ് ഒരു അവള് വളരെ മോശമാണ്, അവള് മേക്കപ്പ് ഇടുമ്പോഴത്തേക്ക് അയ്യേ ബ്ലായാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ anumolാണെങ്കിലും ജിസൈലാണെങ്കിലും ആരും അതിനകത്ത് പറയേണ്ട കാര്യമില്ല. ഒരു ഗെയിമായിട്ടെടുത്ത് വേറെ രീതിയിലോട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് സംസാരിച്ചാൽ കുറച്ചും കൂടെ രസമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഇത് ഒരാളുടെ പേഴ്സണൽ ഡ്രസ്സിങ്, പേഴ്സണൽ അവരുടെ ഒരു കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ അതിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നി. അപ്പം അതൊന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പണിപ്പുര ടാസ്കിൽ ആദിലേം നോറയും കയറിയിട്ട് നമ്മുടെ അപ്പാനിക്ക് വൈഫിനെ കാണണം, അതുകൊണ്ട് വൈഫിനെ കൊണ്ടുവരണം. അതുപോലെ തന്നെ റെനക്കൊച്ച്, അപ്പാനിയുടെ കാര്യം പറഞ്ഞത് ഓക്കെ, പക്ഷേ റെനക്കൊച്ചിൻ്റെ കാര്യം പറഞ്ഞത് അനുമോക്കൊക്കെ അത്ര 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 ഇഷ്ടപ്പെട്ടിട്ടില്ല. അനുമോക്ക് മാത്രമല്ല, ഇന്ന് anumolടെ അല്ല സോറി നമ്മുടെ രണ ഫാത്തിമയുടെ പേരെന്ന് പറഞ്ഞത് നമ്മുടെ നൂറക്കൊച്ചാണ്. നൂറക്കൊച്ചിന് വരെ ഇന്നൊരു ഖേദം തോന്നിയിട്ടുണ്ട്. കാരണം നൂറക്കൊച്ച് തന്നെ പറയുന്നു അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ബോയ് ഫ്രണ്ടാണ്, ഒരു ഹസ്ബൻഡോ അല്ലെങ്കിൽ ഒരു എന്താണ് ഫാമിലിയോ ഒക്കെ ആണെങ്കിൽ ഓക്കെ പറയാം. anumolും അത് പറയുന്നുണ്ട്, അവളുടെ ഫാമിലി അവൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കരച്ചിലാണെങ്കിൽ ഓക്കെ, വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമ്മൾ പുറത്തിരുന്ന് കാണുന്ന പ്രേക്ഷകരും അങ്ങനെ തന്നെ ചിന്തിക്കത്തുള്ളൂ. ഞാനൊരു റിവ്യൂവർ മാത്രമല്ല, ഞാൻ നിങ്ങളുടെ ഇടയിലെ ഒരാളാണ്. ഞാൻ നിങ്ങളെ പോലെ തന്നെയാണ് ഈ സാധനം കാണുന്നത്. പിന്നെ കുറച്ചും കൂടെ ഇപ്പൊ ചുമ്മാതെ കയറി anumolെ മാത്രം അങ്ങ് സപ്പോർട്ട് ചെയ്ത് ജിസേലിനെ തെറി പറയുക, anumolെ തെറി പറയുക, അത് ഞാൻ ചെയ്യത്തില്ല. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അതും ഞാൻ പോർട്രേറ്റ് ചെയ്ത് കാണിക്കും. അതാണ് ഒരു റിവ്യൂവർ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് നിങ്ങളെ കുറ്റം പറയുകയല്ല ഞാൻ, നമുക്ക് എല്ലാവർക്കും പേഴ്സണലായിട്ട് പല ആളുകളെ ഇഷ്ടം തോന്നും, അവരെ പറ്റി നമ്മൾ സംസാരിക്കും, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല, അതും ഞാൻ പറയും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ പറയുവേ. പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണേ, എനിക്കത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അപ്പം anumol എന്തായാലും ഈ ഒരു കാസിലൊക്കെ പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, ഹസ്ബൻഡോ ഫാമിലിയോ ഒക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാതെ ഈ ബോയ് ഫ്രണ്ട് എനിക്കും അതിനോട് അത്ര അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു കാര്യം anumol സംസാരിക്കുന്നത്, anumol ജിസേലിനോട് നമ്മുടെ ആദിലോടും നൂറയോടും പറയുന്നതാണ്, ഈ പുറത്ത് നമ്മളെ പറ്റി എന്തൊക്കെയായിരിക്കും ആളുകൾ പറയുന്നത് എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി ഇവർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട് എന്താന്ന് വെച്ചാൽ പറയട്ടെ, കൂടിപ്പോയാൽ കുറെ കമന്റ് വരും. anumol പറയുന്നുണ്ട് കമന്റ് മാത്രമൊന്നുമല്ല, ചിലപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറെ കല്ലെറിയും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എത്ര കാലം പോവും? കുറച്ചു കാലം. കഴിഞ്ഞ സീസണിലൊക്കെ വെറും പൊട്ടന്മാരായിട്ടും പൊട്ടികളായിട്ടും ഒക്കെ നിന്ന പല ആളുകളും പുറത്തിറങ്ങിയിട്ട് കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ നമ്മൾ വിട്ടു. ഈ ഒരു ഗെയിമായിട്ട്, ഇതൊരു ഗെയിമാണ്, ഇതൊരു ഷോ ആണെന്ന് മാത്രമേ എല്ലാവരും എടുക്കുകയുള്ളൂ. ഈ ഒരു സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞൊരു 3 മാസത്തേക്ക് ജനങ്ങൾ വിമർശിക്കും, അത് കഴിഞ്ഞാൽ വിടും. അങ്ങനെയാണല്ലോ വേണ്ടത്. അതല്ലാതെ ഒരു ഗെയിമിൽ പോയി അവർ കാണിച്ചതിൻ്റെ പേരിൽ ലൈഫ് ലോങ് നമ്മൾ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. മെയിൻലി anumol, നമ്മുടെ ആദില നൂറ, സോ അവർ ഒറ്റ പേരാണല്ലോ. അപ്പൊ ഇവര് 3 പേരും കൂടെ ഇരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇവര് 3 പേരുമാണല്ലോ ഒരു ഗ്രൂപ്പ്. ഇവര് 3 പേരും ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് ബേസിക്കലി നമ്മളെ കാണിക്കുന്നത്. പിന്നെ മേക്കപ്പ് റൂമിൽ gizeleന്റെ മുടി മറ്റേ ഹീറ്റർ വെച്ചിട്ടുള്ള പരിപാടി, അതിൻ്റെ ഇടയ്ക്ക് റെന വന്ന് കയറുന്നതും. റെനയെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഞാൻ കുറച്ചുകൂടെ കുറച്ച് മുന്നോട്ട് പോട്ടെ, ആ കുട്ടിയുടെ എന്തെങ്കിലും ഒരു ഗെയിം നമുക്ക് കാണുമ്പോൾ എന്തെങ്കിലും പറയാം. ഇപ്പൊ പ്രത്യേകിച്ച് ഗെയിം ഒന്നുമില്ല. anumol anumol anumolടെ anumolടെ കും anumolടെ അം, ഇത് മാത്രമേ ഉള്ളൂ റെനയ്ക്ക്. എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് റെനയുടെ ഗെയിമിനെ പറ്റിയിട്ടും റെനയെ പറ്റിയിട്ടും ഒക്കെ സംസാരിക്കാം. അല്ലാതെ റെനയെ പറ്റി സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു ചീവീട്, എന്തിനോ വേണ്ടി ഒച്ച ഉണ്ടാക്കുന്ന ഒരു ചീവീട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ബാക്കി ഇനിയും പോയി ലൈവ് അപ്ഡേറ്റ് കാണട്ടെ. അധികം വൈകാതെ എപ്പിസോഡും തുടങ്ങും. അതുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird.